ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും അല്ലേ? സാധാരണ മലയാളികൾക്ക് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടമെന്ന് വെച്ചാൽ ഇഡ്ഡലി, ദോശ അല്ലേ, പിന്നെ പാലപ്പം, ഇടിയപ്പം, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് മിക്ക വീടുകളിലും ചെയ്യുന്നത്. ഇന്ന് എന്തായാലും ശരി നല്ല അടിപൊളി ഒരു പാലപ്പമൊക്കെ ചെയ്തേക്കാന്ന് വെച്ചു. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട് നല്ല രീതിയിൽ പാലപ്പമൊക്കെ എങ്ങനെ റെഡിയാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് പാലപ്പവും കിഴങ്ങ് കറിയും ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പം സമയം കളയാതെ നമുക്ക് തുടങ്ങാം. വാ. അപ്പം നമ്മൾ ഈ പാലപ്പം റെഡിയാക്കുന്നത് നമ്മുടെ വീട്ടിലെങ്ങനെ ചെയ്യാൻ പറ്റും, ഹോട്ടലിലോ അല്ലെങ്കിൽ അതേപോലുള്ള രീതിയിലുള്ള ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം അങ്ങനെയാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പാലപ്പത്തിനൊക്കെ ആണേലും അല്ലെ ദോശയ്ക്കാണേലും നല്ല പച്ചരി എടുക്കണം. ഇത് കുറച്ച് പച്ചരിയാണ്, ഷംലാട അരി അളക്കുന്ന നാഴിയാണ്. ഈ നാഴിക്ക് നമുക്ക് കുറച്ച് പച്ചരി അങ്ങോട്ട് എടുക്കാം. ഒരു ഒന്നര നാഴി പച്ചരി അങ്ങോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് കഴുകി വൃത്തിയാക്കി കാടിയെല്ലാം കളഞ്ഞ് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെള്ളത്തിനകത്ത് കിടക്കണം. കിടന്നതിന് ശേഷം വേണം ഇത് അരയ്ക്ക് അരച്ചെടുക്കാൻ. അപ്പോൾ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ കൂടെ അരി മാത്രമല്ല, നമുക്കറിയാമല്ലോ പാലപ്പത്തിൻ്റെ കൂടെ ചേർക്കുന്ന ഐറ്റങ്ങൾ, അതൊക്കെ നമുക്ക് ചേർക്കണം. ആദ്യമേ തന്നെ ഇതൊന്ന് കുതിരട്ടെ. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ആയിട്ടുണ്ട് പച്ചരി ഒന്ന് കുതിർത്ത് കിട്ടാനായിട്ട് വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. ഇനി അതൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ പച്ചരിയൊക്കെ ദേ നല്ലപോലെ ഒന്ന് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാണ്. ആദ്യമേ തന്നെ നമുക്ക് ഈ അരി അരയ്ക്കുന്ന ജാറിലോട്ട് ഈ പച്ചരി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുക്കണം. ഇനി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. തുറന്ന് നോക്കട്ടെ. ഇപ്പം ഇത് ഒരുവിധമൊക്കെ നന്നായിട്ടൊന്ന് അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങയുടെ പകുതി മതി, കാര്യം അരി കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് തേങ്ങ എടുക്കണം. ഒരു വലിയ തേങ്ങയുടെ പകുതി തേങ്ങാപ്പീരിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി ഇതേപോലെ ഒരര ടീസ്പൂണ് ഈസ്റ്റ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈസ്റ്റ് കൂടെ ഇട്ടതിന് ശേഷം നല്ലപോലെ അരച്ചെടുക്കുക. അപ്പം അരഞ്ഞ് കാണും, നോക്കട്ടെ. ഈ പാലപ്പത്തിനുണ്ടല്ലോ നല്ല ഇതായിട്ട് അരഞ്ഞെടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരരക്കപ്പ് ചോറ്, ആ ചോറ് ഇട്ട് കൊടുക്കുക.
ചോറ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കും. വെള്ളം പോരായിക്കുണ്ടെങ്കിൽ നമുക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇച്ചിരി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അതൊന്നും അരഞ്ഞ് കിട്ടത്തില്ല. ഒരല്പം വെള്ളം ഒഴിക്കുക. ആ വെള്ളം ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ തെറിച്ചു പോകും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനിയുമാണ് നല്ലപോലെ അരച്ചെടുക്കേണ്ടത്. ഇപ്പം എല്ലാം നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നോക്കാം, നോക്കട്ടെ, അരഞ്ഞോ. ഒരല്പം എടുത്ത് നോക്കാം. ഇതുണ്ടോ, തരിയില്ലാതെ അരച്ചെടുക്കുക. ഇനി ഇത് നമുക്കൊരു കലത്തിലോട്ടോ പാത്രത്തിനകത്തോട്ടൊന്ന് ഒഴിച്ചു വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഈ ജാറിൻ്റെ അകത്തുള്ള ആ മാവ് കൂടെ നമുക്കിങ്ങെടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കും. അപ്പം ഈ രീതിക്ക് വേണം പാലപ്പത്തിന് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് അരച്ച് വെച്ച് രാത്രി പത്ത് മണിയായി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണിത്. അപ്പം ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഈ മാവ് ഒന്ന് പുളിച്ച് പൊങ്ങി വരണം. ഏകദേശം ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നല്ലതാണ്. അത്ര സമയം ഇരിക്കണം. ഇപ്പം രാവിലെ കാണാം. ഇപ്പം രാവിലെ ആയി, ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം, മാവൊക്കെ ഒന്ന് പുളിച്ച് വരണം. കണ്ടോ, മാവൊക്കെ നന്നായിട്ടൊന്ന് പുളിച്ചിട്ടുണ്ട്. മാവ് നല്ലപോലെ പുളിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇതേപോലെ ഒരു അര മുക്കാൽ ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ആ ഇനി ഇത് ഒരു തവി എടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മാവ് പുളിക്കുമ്പോഴത്തേക്ക് ആ പുളിപ്പിൻ്റെ ഒരു മണമുണ്ടല്ലോ, കറക്റ്റ് അതായിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഇത് ഞാൻ തൽക്കാലം ഒന്ന് മാറ്റി വെക്കുകയാണ്. എന്നാണെന്നറിയാം, നമുക്കിനി കറി വെക്കാം. അടുപ്പൊന്ന് കത്തിച്ച ശേഷം ആദ്യം തന്നെ നമുക്ക് ഈ കുക്കർ അടുപ്പത്തോട്ടൊന്ന് വെക്കാം. കുക്കറിൻ്റെ അകത്താകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. ഒന്ന് ചൂടായതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു കഷ്ണം കറുവാപ്പട്ട, ഒരു മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക ഈ എണ്ണ ചൂടായതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മസാല ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് അല്പം ഇഞ്ചി, വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളകും. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചെടുത്താണ്. എല്ലാം ഒരു ഒരു ടീസ്പൂൺ വെച്ചുണ്ട്. ഇതെല്ലാം കൂടെ കൊണ്ടിട്ട് കൊടുക്കും.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് സവോള കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വലിയൊരു സവോള ഞാൻ എടുത്തിരിക്കുന്നത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം. കുക്കറിൻ്റെ അകത്താകുമ്പോഴത്തേക്കും ഇത് വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഒരു മിനിറ്റ് അല്ല രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് മീഡിയം സൈസ് രണ്ട് ഉരുളക്കിഴങ്ങ് ഇതേപോലെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഉരുളക്കിഴങ്ങ് കുക്കറിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ എടുക്കുന്നുള്ളൂ. ഒരു അര ടീസ്പൂണ് മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി. എരിവൊക്കെ ആവശ്യമുള്ളവർ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള എരിവിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് വേണം പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാൻ. ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഒരു ഒരുപാട് എരിവ് വേണ്ട, എന്നാൽ ആവശ്യത്തിനുള്ള എരിവുള്ളൂ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ അകത്ത് ഒഴിക്കാം. കാര്യം ഇത് വേകണ്ടേ. ഇത് ഇതേപോലെ ഒന്ന് നിരന്ന് കിടക്കണം വെള്ളം. ഇത് ലാസ്റ്റ് ചേർക്കാനുള്ളത് ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. നമ്മൾ ഇതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഗ്രീൻ പീസ് വേണമെങ്കിൽ ഗ്രീൻ പീസ് ചേർക്കാം, അതുപോലെ ക്യാരറ്റ്, ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ ചേർക്കാമെന്നുണ്ട്. പക്ഷെ ഞാൻ ഉരുളക്കിഴങ്ങ് കറിയാണ്, അപ്പോൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഇത് മാത്രം മതി. ഇത് ഒരു പീസിലോ അല്ല രണ്ട് പീസിലോ ഒന്ന് അടിക്കട്ടെ. അടിച്ചതിന് ശേഷം മാറ്റി വെച്ചിട്ട് വേണം പാലപ്പം ചെയ്യാൻ. അപ്പോൾ രണ്ട് പീസിൽ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് നിർത്തിയിട്ട് ഈ കുക്കർ അങ്ങോട്ട് മാറ്റി വെക്കാം. പ്രഷറൊക്കെ പോട്ടെ. അപ്പോൾ വേഗം തന്നെ ഇരുന്ന് അങ്ങ് വെന്ത് വേവുകയും ചെയ്യും. അപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്, കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു നല്ല കുറച്ച് കട്ടിക്ക് തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അതിന് ശേഷം വിട്ടിരിക്കട്ടെ. ഇനി നമുക്കൊന്ന് കടുക് പൊട്ടിക്കാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് ചൂടായതിന് ശേഷം അല്പം കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളകോ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇച്ചിരി കരിയാപ്പലയും കൂടിയിട്ട് ഒന്ന് താളിച്ചൊഴിക്കുമ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. ഈ കുക്കറിൻ്റെ അടപ്പ് മാറ്റിയിട്ട് ഈ താളിച്ചത് അങ്ങോട്ട് ഒഴിക്കണം. അപ്പോഴാണ് ആ കറിയുടെ ഒരു ഏതാ ഒരു ഗുമ്മ് കിട്ടുന്നത്. അപ്പോൾ ഓക്കെ ആയി, നല്ല പോലെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ കറി റെഡിയായിട്ടുണ്ട്.
നമുക്ക് പാലപ്പം ഉണ്ടാക്കാം.
പാലപ്പച്ചട്ടി അടുപ്പത്തൊന്ന് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് പാലപ്പം റെഡിയാക്കാം. ആ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം തീ കുറച്ച് വെക്കണം. ആ ഇനി മാവ് ഒഴിച്ചു വിട്. ഇനി ഇത് വട്ടം ഒന്ന് ചുറ്റി കറക്കി അല്ലേ? ആ
ഇങ്ങനെ വേണം.
ആദ്യത്തെ മാവ് ഒഴിച്ച ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇത് വേകട്ടെ. അപ്പം ആദ്യത്തെ റെഡിയായി തോന്നുന്നല്ലേ? ആ സൈഡൊക്കെ ദേ ഒന്ന് മുറിഞ്ഞ് വരുന്നുണ്ട്.
നമുക്ക് ഇങ്ങോട്ടെടുക്കാം.
ഇങ്ങോട്ടിടെ കറി റെഡിയാക്കി. ഇനി പാലപ്പം കൂടെ റെഡിയാക്കാതെ കഴിക്കാൻ പറ്റും.
ആ
വെച്ചോക്കട്ടെ.
ആ അപ്പം ഈ ഒരു രീതിക്ക് നല്ല ചൂടോടുകൂടി പാലപ്പവും കിഴങ്ങ് കറി. ഏ നമുക്ക് ഇപ്പം കുറച്ചുകൂടെ ഉണ്ട്, അത് നേരെ പോലെ പതുക്കെ പതുക്കെ ചുട്ടെടുത്താൽ മതി. ഇതിപ്പം നമ്മൾ ഈ പാലപ്പം പരിചയപ്പെടുത്തുകയെന്ന് വെച്ചാൽ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം നല്ല പൂ പോലുള്ള പാലപ്പം, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച നല്ല കിഴങ്ങ് കറി, നല്ല ടേസ്റ്റോട് കൂടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി. അപ്പം ഇതേപോലെ ചെയ്യാൻ അറിയാൻ വയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ഐറ്റം തന്നെ. ഇനി വേറെ കാര്യമുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.